യുവാക്കൾക്ക് ആവേശമായി യുവനേതാവിന്റെ പച്ചക്കറി കൃഷി. ഈ മാതൃക എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും യുവനേതാക്കൾ അനുകരിച്ചാൽ അക്രമത്തിൽ നിന്നും അരാജകത്വത്തിൽ നിന്നും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും പിടിയിൽ നിന്നും നമ്മുടെ യുവാക്കളെ പിന്തിരിപ്പിക്കുവാൻ സാധിക്കും. പറഞ്ഞു വരുന്നത് തിരുവല്ല കടപ്ര മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ലിജോ പുളിമ്പള്ളിയുടെ വ്യാപകമായ പച്ചക്കറി കൃഷിയെക്കുറിച്ചാണ്. തന്റെ ഉടമസ്ഥതയിലുള്ള തരിശായി കിടന്ന സ്ഥലത്ത് വ്യാപകമായി കൃഷി ചെയ്തിരിക്കുകയാണ് ഈ യൂത്ത് കോൺഗ്രസ് നേതാവ്. ചോളം, തക്കാളി, പച്ചമുളക്, ക്യാബേജ്, കോളിഫ്ലവർ, വെണ്ട തുടങ്ങിയവയെല്ലാം ലിജോയുടെ തോട്ടത്തിൽ വ്യാപകമായി കൃഷി ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥിയായ ഇവാൻ വൈക്കത്തുശ്ശേരി അപ്പർ കുട്ടനാട്ടിലെ നിരണത്ത് ചോളം വിളയിച്ച ശേഷം ഒരു യുവാവ് ഈ മേഖലയിൽ ചോളം വിളയിച്ചു എന്ന പ്രത്യേകതയും ലിജോ പുളിമ്പള്ളിയുടെ കൃഷിക്കുണ്ട്.
അപ്പം ഏറ്റവും കൂടുതൽ പ്രതിസന്ധി എന്ന് പറയുന്നത് നല്ല ശുദ്ധമായ ഭക്ഷണം അല്ലെങ്കിൽ പച്ചക്കറി എല്ലായിടത്തും മായമാണ്. അതോടൊപ്പം തന്നെ ഒരു വിഷരഹിതമായ പച്ചക്കറി നമുക്ക് കിട്ടുന്നില്ല. അപ്പം എന്നിൽ എൻ്റെ ഉള്ളിലൊരു ഒരു ആശയം തോന്നി, ഇത്രയും സ്ഥലം കിടപ്പുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്കെങ്കിലും ഒരു പച്ചക്കറി തോട്ടം ഉണ്ടാക്കണം എന്നൊരു ആശയത്തിലാണ് ഇതുണ്ടായത്. അപ്പം എനിക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് പേര് വന്നു. അങ്ങനെ ഒരു ചെറിയൊരു സ്ഥലത്ത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ തുകയിൽ ഞാനൊരു കുറച്ച് തൈകൾ മേടിച്ചു, അത് നട്ടു. ഇതിൻ്റെ ഇതൊരു തുടക്കമാണ്. കാരണം വേറൊന്നുമല്ല, കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ഈ നാട്ടിൽ നല്ല രീതിയിലുള്ള ഭക്ഷണം കിട്ടുന്നില്ല. ഒരുപാട് പേര് നേരത്തെ മരിക്കുന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അറുപത് എഴുപത് വയസ്സിലൊക്കെയാണ് ആൾക്കാർ മരിക്കുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അമ്പത് മുപ്പത്തഞ്ച് ഹാർട്ട് അറ്റാക്ക്, അങ്ങനെ ഒരുപാട് ഇതിൽ പെട്ടെന്ന് യുവാക്കൾ പോലും മരിക്കുന്നു. അതിൻ്റെ മെയിൻ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ആരോഗ്യകരമായ അല്ലെങ്കിൽ വിഷരഹിതമായ നല്ല ഭക്ഷണം കിട്ടാത്തതുകൊണ്ടാണ്. അത് പ്രത്യേകിച്ച് പച്ചക്കറികൾ. പച്ചക്കറികൾ എപ്പോഴും മനുഷ്യന് ആരോഗ്യത്തിന് എപ്പോഴും ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. ആ ഒരു ആശയത്തിൽ നിന്നാണ് എനിക്ക് തോന്നിയത്, എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നി, ഒരു ഒരു ആശയം തോന്നി. അങ്ങനെയാണ് ഞാൻ തുടങ്ങിയത്. അതെന്തൊക്കെയായാലും ഇരുപതിലെത്തി.
ഇന്ന് യുവാക്കൾ ലഹരിയുടെ പിന്നാലെ പറക്കുമ്പോൾ ലിജോയെ പോലെയുള്ള യുവാക്കൾ കൃഷി മേഖലയിലേക്ക് തിരിഞ്ഞത് ഏറെ ശ്രദ്ധേയമായിരിക്കുകയാണ്. കൊടിയുടെ കളറും രാഷ്ട്രീയ വ്യത്യാസവും നോക്കാതെ നമ്മുടെ തരിശായ ഭൂമികളിൽ യുവാക്കൾ കൃഷി വ്യാപിപ്പിച്ചാൽ നാട്ടിൽ പച്ചക്കറി ധാരാളമായി ലഭിക്കുകയും പല സാമൂഹിക വിപത്തുകളിൽ നിന്ന് നാടിന് മോചനം ലഭിക്കുകയും ചെയ്യും. പച്ചക്കറി കൃഷിയെ കൂടാതെ മീൻ വളർത്തലും ലിജോ പ്രോത്സാഹിപ്പിച്ചു വരികയാണ്.
News bureau, Thiruvalla.
இந்த வருடம் வந்திருக்கும் ஜேஇஇ மெயின்ஸ் தேர்வு முடிவுகளில் வேலம்மாள் போதி கேம்பஸ் மாணவர்கள் சிறப்பான மதிப்பெண்கள் எடுத்து தமிழகத்திற்கு பெருமை சேர்த்துள்ளனர். தொண்ணூத்தி ஒன்பது சதவீதத்திற்கும் மேல் எழுபது மாணவர்களும், தொண்ணூத்தி எட்டிற்கு மேல் நூற்றி ஐம்பத்தி ரெண்டு மாணவர்களும், தொண்ணூத்தி ஏழிற்கு மேல் இருநூற்றி இருபது மாணவர்களும், தொண்ணூத்தி ஐந்திற்கு மேல் முன்னூற்றி நாற்பத்தி மூன்று பேரும், தொண்ணூறு சதவீதத்திற்கு மேல் ஐநூற்றி தொண்ணூத்தி ஒன்பது பேரும் சிறப்பான மதிப்பெண் எடுத்து சாதனை படைத்துள்ளனர். ஒவ்வொரு ஆண்டும் அதிக ஐஐடி, என்ஐடி இன்ஜினியரிங் மாணவர்களை உருவாக்கி நம்பர் ஒன் ரிசல்ட் கொடுத்து வருகிறது வேலம்மாள் போதி campus. Nine six double seven one four double seven double seven.